നമുക്കറിയാം, Kozhikode കോർപ്പറേഷനിൽ ജനങ്ങൾക്കെല്ലാം രണ്ടും മൂന്നും സെൻറ്റ് സ്ഥലമാണ്. ഇപ്പോൾ ഫ്ലാറ്റുകൾ കൂടി വരികയാണ്. അതുകൊണ്ട് എല്ലാ ഹിന്ദു സമൂഹവും ആശ്രയിക്കുന്നത് പൊതു ശ്മശാനങ്ങളെയാണ്. ആ പൊതു ശ്മശാനം അടച്ചു പൂട്ടിയത് വലിയൊരു കെടുകാര്യസ്ഥത Kozhikode കോർപ്പറേഷൻ്റെ ഇതിൻ്റെ പിന്നിലുണ്ട്.
അവിടെ ആദ്യം ഉണ്ടായിരുന്നുള്ള ആളുകളൊക്കെയോ?
അത് ഞങ്ങളെ ഫാദറാണ് ഇനി ആദ്യം. ആ മൂപ്പരൊക്കെ മരിച്ചതിന് ശേഷം പിന്നെ ആ തൊഴിലിലേക്ക് വന്നതാണ്. ഞങ്ങൾ രണ്ടാളുണ്ട്, ബാബു എന്ന് പറഞ്ഞ ഒരാളുണ്ട്. മൂപ്പരച്ഛനെ മരിച്ചതിന് ശേഷം മൂപ്പരതിൽ കയറി. അങ്ങനെ പാരമ്പര്യമായിട്ടുള്ള ഒരു പണിയാണത്.
Kozhikode കോർപ്പറേഷൻ പരിധിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിച്ചിരുന്ന ഒരു ശ്മശാനമാണ് നമ്മുടെ മാവൂർ റോഡ് ശ്മശാനം. അപ്പോൾ അതിന് മുന്നിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇവിടെ നാല് വർഷം മുൻ മുൻപ് ഇതിൻ്റെ നവീകരണ പ്രവർത്തികൾ കാരണം ഈ ശ്മശാനത്തിൻ്റെ പ്രവർത്തനം നിലച്ചതായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി മൂന്നിൽ ഈ ശ്മശാനം തുറന്നു കൊടുത്തുവെങ്കിലും മറ്റ് പല കാരണങ്ങളാലും സാങ്കേതിക തകരാറ് മൂലമൊക്കെ വീണ്ടും അടച്ചിടുകയായിരുന്നു. അപ്പം ഈ നാല് വർഷത്തിന് ശേഷം ഈ ശ്മശാനം നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കി ജനങ്ങൾക്ക് വിട്ടു നൽകാത്ത ഒരു നൽകാത്തതിൻ്റെ രീതിയിലൊരു പ്രതിഷേധം ഇവിടെ നടന്നു വരികയാണ്. എത്രയും പെട്ടെന്ന് ഈ ശ്മശാനം തുറന്നു കൊടുക്കണമെന്നാണ് കോർപ്പറേഷൻ അധികാരികളോട് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ ശ്മശാനത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് നമുക്ക് നോക്കാം.
മരണമെന്നത് ആരും ആഗ്രഹിക്കാത്തതാണെങ്കിലും ഈ ഭൂമിയിൽ ജന്മമെടുത്താൽ മരണത്തിലൂടെ വഴിമാറിക്കൊടുക്കേണ്ടത് ദൈവനിശ്ചയവും. എന്നാൽ പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള മാവൂർ റോഡ് ശ്മശാനത്തിന്റെ അവസ്ഥ ഇന്ന് വളരെ ദയനീയമാണ്.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസത്തിലാണ് ഈ ചാളത്തറ മാവൂർ റോഡ് ശ്മശാനം അട നവീകരണത്തിൻ്റെ പേരിൽ അടച്ചുപൂട്ടിയിട്ടുള്ളത്. വൈദ്യുതി ശ്മശാനം അപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വൈദ്യുതി ശ്മശാനവും തുറന്ന് പ്രവർത്തിക്കുന്നില്ല. Kozhikode കോർപ്പറേഷനിലെ ജനങ്ങൾ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഏകദേശം ചെലവൂർ മുതൽ ഇങ്ങോട്ടുള്ള ആൾക്കാർ ഈ ശ്മശാനത്തെ ആശ്രയിക്കുന്നുണ്ട്. നമുക്കറിയാം, Kozhikode കോർപ്പറേഷനിൽ ജനങ്ങൾക്കെല്ലാം രണ്ടും മൂന്നും സെൻറ്റ് സ്ഥലമാണ്. ഇപ്പം ഫ്ലാറ്റുകൾ കൂടി വരികയാണ്. അതുകൊണ്ട് എല്ലാ ഹിന്ദു സമൂഹവും ആശ്രയിക്കുന്നത് പൊതു ശ്മശാനങ്ങളെയാണ്. ആ പൊതു ശ്മശാനം അടച്ചു പൂട്ടിയത് വലിയൊരു കെടുകാര്യസ്ഥത Kozhikode കോർപ്പറേഷൻ്റെ ഇതിൻ്റെ പിന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് അടച്ചു പൂട്ടുന്ന സമയത്ത് വലിയ സമരങ്ങൾ നടന്നിരുന്നു. ആ സമരത്തിൻ്റെ ചർച്ചയിൽ ബി ജെ പിയും ഹിന്ദു സംഘടനകളുമായുള്ള ചർച്ചയിൽ അന്നത്തെ മേയറായിരുന്ന തോട്ടത്തിൽ രവീന്ദ്രൻ ഉറപ്പ് നൽകിയിട്ടുള്ളത് ഒരു വർഷം കൊണ്ട് ഈ ശ്മശാനം തുറക്കുമെന്നാണ്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞു, നാല് വർഷം കഴിഞ്ഞിട്ടും ഈ ശ്മശാനം തുറക്കാനുള്ള യാതൊരു നടപടിയും ഇന്ന് വരെ ആയിട്ടില്ല.
ഭരിക്കുന്നവനും ഭരണമില്ലാത്തവനും അവസാനം കയറിക്കിടക്കേണ്ട ചൂള ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ നവീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വർഷങ്ങളായി ഇവിടെ നവീകരണത്തിന്റെ ഭാഗമായി അടച്ചുപൂട്ടിയിട്ട്. ഒരു വീട്ടിൽ മരണം നടക്കുമ്പോൾ മാത്രമാണ് മാവൂർ റോഡിലെ ശ്മശാനത്തെക്കുറിച്ച് പലരും ഓർക്കുക തന്നെ. ദഹിപ്പിക്കേണ്ട വിവരം പറയാൻ വിളിക്കുമ്പോഴാണ് അറിയുക ഇവിടെ സൗകര്യമില്ലെന്ന്. പിന്നെ ഓട്ടമായി പുതിയപാലം, മാങ്കാവ്, മാനാരി, വെസ്റ്റീൽ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക്.
എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സ്ഥിതിയാണ് കണ്ടുവരുന്നത്. എല്ലാവരും ആശ്രയിക്കുന്നത് വെസ്റ്റീൽ ശ്മശാനത്തെയാണ്. വെസ്റ്റീൽ ശ്മശാനത്തിൽ ദിവസവും അഞ്ച് മുതൽ പത്ത് വരെ ശവസംസ്കാരം ദിവസവും നടന്നു വന്നതാണ്. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ പത്ത് മുതൽ ഇരുപത്തഞ്ച് വരെ ശവസംസ്കാരമാണ് ദിവസവും നടക്കുന്നത്. ആ പ്രദേശത്തെ ജനങ്ങൾ വലിയ ദുരിതമാണ് ആ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിച്ചു വരുന്നത്. കാരണം ഇതിൻ്റെ സ്മെല്ല് മാറും ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അവിടെ ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞ ബോഡികളൊക്കെ അവിടെ വരുന്ന ബോഡി ഇപ്പോൾ പുതിയ കാലത്തേക്ക് അങ്ങോട്ട് വരുന്നത്. ആ ഞങ്ങൾ വിളിക്കും. അപ്പോൾ ഞങ്ങളിവിടെ പുതിയ കാലത്തുള്ളവർ ഇപ്പോൾ അവിടെ റിപ്പയർ അതിനെ കൂടെ ഞങ്ങളും കൂടെ ആക്കിയതാണ് മേയർ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ ആ പൊളിച്ചിട്ട് നവീകരണം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ആക്കുമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ അവിടുത്തതൊക്കെ ഇങ്ങോട്ട് പുതിയ പാലത്തേക്കാണ് അവർ.
പുതിയ പുതിയ പാലത്തെ അവിടെ ഇപ്പോൾ ഓപ്പണായില്ലല്ലോ.
ചേട്ടനിപ്പോൾ ഇവിടെ എത്ര കാലമായി?
ഞാൻ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നാല് കൊല്ലമായിട്ടുള്ളൂ. അവിടെ ആകുമ്പോൾ ചെറുപ്പം മുതലുള്ള
അപ്പോൾ അവിടെ അത് അടച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് മാറിയത്.
അങ്ങോട്ട് മാറ്റിയതാണ്.
അവിടെ ആദ്യം ഉണ്ടായിരുന്നുള്ള ആളുകളൊക്കെയോ?
അത് ഞങ്ങളെ ഫാദറാണ് ഇനി ആദ്യം. ആ മൂപ്പരൊക്കെ മരിച്ചതിന് ശേഷം പിന്നെ തൊഴിലിലേക്ക് വന്നതാണ്. ഞങ്ങൾ രണ്ടാളുണ്ട്, ബാബു എന്ന് പറഞ്ഞ ഒരാളുണ്ട്. മൂപ്പരച്ഛനെ മരിച്ചതിന് ശേഷം മൂപ്പരതിൽ കയറി. അങ്ങനെ പാരമ്പര്യമായിട്ടുള്ള ഒരു പണിയാണത്.
Kozhikode കോർപ്പറേഷന്റെ കഴിവുകേടാണ് ഈയൊരവസ്ഥയ്ക്ക് പിന്നിലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇതിന് അറുതി വരുത്താൻ ഇനിയെങ്കിലും അധികാരികൾ തയ്യാറാകണമെന്നും പൊതുജനം ആവശ്യപ്പെടുന്നു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.